മലബാർ രാഷ്ട്രീയ സമ്മേളനങ്ങൾ. അഞ്ച് മലബാർ രാഷ്ട്രീയ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. വർഷം തോറും മലബാറിലെ രാഷ്ട്രീയ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. തൊള്ളായിരത്തി പതിനാറ് മെയ് നാല് അഞ്ച് തീയതികളിൽ പാലക്കാട് നടന്ന ആദ്യത്തെ മലബാർ ഡിസ്ട്രിക്റ്റ് കോൺഫറൻസിൽ ഹോം റൂൾ നേതാവായ ആനി ബസന്റാണ് അധ്യക്ഷത വഹിച്ചത്. അതായത് തൊള്ളായിരത്തി പതിനാറിലാണ് ആദ്യത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത്. അത് പാലക്കാട് വെച്ചാണ് നടന്നത്. അതിന്റെ അധ്യക്ഷത വഹിച്ചത് ഹോം റൂൾ നേതാവായ ആനി ബസന്റാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ സമ്മേളനം നടന്നത് മലബാർ ജില്ലയുടെ ആസ്ഥാനമായിരുന്ന കോഴിക്കോട്ട് തൊള്ളായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലാണ്. ഇതിന്റെ അധ്യക്ഷത വഹിച്ചത് സി പി രാമസ്വാമി അയ്യരായിരുന്നു. തൊള്ളായിരത്തി പതിനേഴ് തൊള്ളായിരത്തി പതിനേഴ് കോഴിക്കോട് വെച്ചാണ് രണ്ടാമത്തെ സമ്മേളനം നടന്നത്. അധ്യക്ഷൻ സി പി രാമസ്വാമി അയ്യർ. അടുത്തത് മൂന്നാമത്തെ സമ്മേളനം നടന്നത് തലശ്ശേരിയിലാണ്. ഒന്ന് പാലക്കാട്, രണ്ട് കോഴിക്കോട്, മൂന്ന് തലശ്ശേരി. വർഷം തൊള്ളായിരത്തി പതിനെട്ട് മെയ് ആറിനായിരുന്നു മൂന്നാമത്തെ സമ്മേളനം നടന്നത്. അധ്യക്ഷൻ ബംഗനപ്പള്ളിയിലെ ഒരു സെമീന്ദാറായിരുന്ന മിർ ആനന്ദ് അലി ഖാൻ ബഹദൂർ ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ. ആരായിരുന്നു? മിർ മിർ ആനന്ദ് അലി ഖാൻ ബഹാദൂർ. മിർ ആനന്ദ് അലി ഖാൻ ബഹാദൂർ ആയിരുന്നു അധ്യക്ഷൻ, മൂന്നാമത്തെ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. തലശ്ശേരിയിലായിരുന്നു സമ്മേളനം നടന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മെയ് ആറ്. അടുത്ത വർഷം തൊള്ളായിരത്തി പത്തൊമ്പതിലെ സമ്മേളനം നടന്നത് വടകരയിൽ വെച്ചാണ്. നാലാമത്തെ സമ്മേളനം നടന്നത് വടകര ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പത്തൊമ്പത്. അധ്യക്ഷനായിരുന്ന കെ പി രാമൻ മേനോൻ. അധ്യക്ഷൻ കെ പി രാമൻ മേനോൻ. നടന്നത് തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് അഞ്ച് ആറ് തീയതി തീയതികളിലാണ്. മെയ് അഞ്ച് ആറ് തീയതികളിലാണ് നടന്നത്. അടുത്തത് അഞ്ചാ അഞ്ചാമത്തേതും അവസാനത്തേതുമായ രാഷ്ട്രീയ സമ്മേളനം നടന്നത് തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് മഞ്ചേരിയിലായിരുന്നു. അഞ്ചാമത്തെ സമ്മേളനം മഞ്ചേരിയിലാണ് നടന്നത്, തൊള്ളായിരത്തി ഇരുപത് ഇരുപത് ഏപ്രിൽ ഇരുപത്തി എട്ട്. ഹിന്ദു പത്രാധിപർ കെ കസ്തൂരി രംഗ അയ്യങ്കാറായിരുന്നു സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തെട്ടിന് മഞ്ചേരിയിൽ നടന്ന അഞ്ചാമത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷൻ ഹിന്ദു പത്രാധിപർ കസ്തൂരി രംഗ അയ്യങ്കാർ ആയിരുന്നു. അപ്പോൾ ഒന്നാമത്തെ സമ്മേളനം തൊള്ളായിരത്തി പതിനാറ് മെയ് മാസം നാല് അഞ്ച് തീയതികളിൽ പാലക്കാട്, അധ്യക്ഷൻ ആനി ബസന്റ്. രണ്ടാമത്തെ സമ്മേളനം തൊള്ളായിരത്തി പതിനേഴ് കോഴിക്കോട് വെച്ച്, അധ്യക്ഷൻ സി പി രാമസ്വാമി അയ്യർ. മൂന്നാമത്തെ സമ്മേളനം തൊള്ളായിരത്തി പതിനെട്ട് മെയ് ആറ് തലശ്ശേരിയിൽ, അധ്യക്ഷൻ വെങ്ങനപ്പള്ളിയിലെ ഒരു ജമീന്ദാറായിരുന്ന മിർ ആനന്ദ് അലി ഖാൻ ബഹാദൂർ. മിർ ആനന്ദ് അലി ഖാൻ ബഹാദൂർ. അടുത്തത് നാലാമത്തേത് തൊള്ളായിരത്തി പത്തൊമ്പത്, അധ്യക്ഷൻ കെ പി രാമൻ മേനോൻ, നടന്നത് വടകരയിൽ. തൊള്ളായിരത്തി പത്തൊമ്പത് വടകരയിൽ വെച്ചാണ് നാലാമത്തെ സമ്മേളനം നടന്നത്. അഞ്ചാമത്തേത് അവസാനത്തേതുമായ രാഷ്ട്രീയ സമ്മേളനം തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തെട്ടിന് മഞ്ചേരിയിൽ, അധ്യക്ഷനായിരുന്നു കസ്തൂരി രംഗ അയ്യങ്കാർ. കസ്തൂരി രംഗ അയ്യങ്കാർ ഹിന്ദു പത്രാധിപരായിരുന്നു കസ്തൂരി രംഗ അയ്യങ്കാർ.